ഹലോ ഗൈസ്, മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു സ്റ്റെപ്പാണ് കെട്ടിയിട്ടുള്ളത്. ആ സ്റ്റെപ്പ് കെട്ടാൻ നമ്മൾക്ക് എത്ര കല്ലായെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതിന് 27 കല്ലും പിന്നെ ഒരു 2 പൊളിക്കല്ലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 27 കല്ലുണ്ടെങ്കിൽ നമുക്കൊരു നസലായിട്ട് ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കാം. അപ്പോൾ സിറ്റ് ഔട്ട് കുറച്ച് നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ്, വീതി കുറവാണ്. പക്ഷെ നല്ല അവിടെ കറക്റ്റ് ഫ്രണ്ട് അവിടെ വരുന്നത്. അപ്പോൾ ഒരു മുകളിലത്തെ സെറ്റ് കുറച്ച് വലുതാക്കിയിട്ടുണ്ട്, മുകളിലത്തെ സ്റ്റെപ്പ് കുറച്ച് വലുതാക്കിയിട്ടുണ്ട്. അങ്ങനെ നമുക്കിവിടെ പാരപ്പറ്റും കൂടെ കുറച്ച് കെട്ടണ്ടായിരുന്നു. ആ പാരപ്പറ്റ് കെട്ടി. പാരപ്പറ്റ് കെട്ടാനായിട്ട് ഒരു 187 കട്ടയാണ് വന്നിട്ടുള്ളത്. ഭാഗത്ത് ഒരു വരിയും പിന്നെ മറ്റൊരു ഭാഗത്ത് 3 വരിയും മറ്റൊരു 2 ഭാഗത്ത് ഈ 2 വരിയും അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ വരാൻ ഒരുപാട് കട്ടിങ് സ്ലാബിൽ വന്നിട്ടുണ്ട്. 650 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിന്റെ മുകളിലാണ് കട്ട വന്നിട്ടുള്ളത്. പിന്നീട് നമ്മൾ ഇവിടെ രണ്ടാമതായിട്ട് ചെയ്ത പണി എന്ന് വെച്ചാൽ നമ്മളെ സോക്കേസിന്റെ സൈഡിൽ സോക്കേസിന്റെ ഓരോ കൂടെ വീതി കൂട്ടാൻ വേണ്ടി ഓരോ സോക്കേസിന്റെ നമ്മൾ ഓരോ ഇഷ്ടിക സൈഡിൽ ചരിച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. അതിന്റെ അടിയിൽ നമുക്ക് വന്നിട്ട് ഏകദേശം ഒരു 3.5 കട്ട കൊണ്ട് ആദ്യം നമ്മൾ അങ്ങനെ ചെയ്തത്. അങ്ങനെ 2 റൂമിൽ ഇതുപോലെ സോക്കേസിന്റെ സൈഡിൽ കുറച്ച് വീതി സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ സൈഡിൽ കട്ട ചെരിച്ച് വെച്ചിട്ട് ഔട്ടിലാണ് ആ കട്ട നിർത്തിയിട്ടുള്ളത്. പരിപാടിക്ക് നമുക്ക് 650 സ്ക്വയർ ഫീറ്റ് വീടിന്റെ അത്യാവശ്യം ഇത്രയും സോക്കേസിനൊക്കെ വന്നിട്ടുള്ളത്.